The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുമ്പോൾ ഇമ്പമുള്ളതാണോ കുടുംബം എന്ന് നാം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും കുടുംബസങ്കല്പത്തിന് വലിയ നാശനഷ്ടം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് കുടുംബസങ്കല്പം ആവശ്യമില്ല എന്ന തരത്തിലേക്ക് ആൾക്കാരുടെ ചിന്താഗതി കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യൻ ചിന്താഗതിയുടെ ഏറ്റവും മനോഹരമായ രൂപമാണ് കുടുംബസങ്കല്പം. പ്രത്യേകിച്ചും ഇന്ത്യൻ സങ്കല്പത്തിൻ്റെ ഏറ്റവും മനോഹര രൂപമാണെന്ന് പറയാം. കുടുംബ സങ്കല്പത്തിൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും ഏറ്റവും മനോഹരമായതും തികച്ചും പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു മികച്ച രീതി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ആരും പറയുവാൻ സാധ്യതയില്ല. മനുഷ്യൻ ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ ഒരു മികച്ച ചുറ്റുപാടുണ്ടാക്കാൻ കഴിയുന്ന രീതിയാണ് കുടുംബസങ്കല്പത്തിലുള്ളത്. അത് നിലനിന്നു പോകുന്നത് സാമൂഹിക പരിസ്ഥിതിക്ക് വളരെ നല്ലതാണ്. എന്നാൽ പുരുഷ മേധാവിത്വവും സ്ത്രീകൾക്ക് ഏറ്റവും കുറഞ്ഞ പരിഗണന കൊടുക്കുന്നതും കുടുംബസങ്കല്പത്തിൻ്റെ ഏറ്റവും മോശമായ വശങ്ങളാണ്. ഇവ പരിഹരിച്ചുകൊണ്ട് തന്നെ ഏതൊരു കുടുംബത്തിനും മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. കുടുംബത്തിൻ്റെ എല്ലാവർക്കും തുല്യ പരിഗണന കൊടുത്തുകൊണ്ട് പരസ്പര സഹകരണത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഏറ്റവും മികച്ച മാർഗം എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയുവാൻ കഴിയും. കുടുംബസങ്കല്പത്തിൽ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. പ്രധാനമായിട്ടും അഞ്ച് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് സാധാരണ കുടുംബങ്ങളിലുണ്ടാകാറുള്ളത്. അതിലാദ്യത്തേത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര സംശയത്തെക്കുറിച്ചുള്ളതാണ്. പരസ്പരം സംശയമുള്ള ഒരു കുടുംബത്തിന് നല്ലൊരു സൗഹൃദ അന്തരീക്ഷം ഉണ്ടാകുകയില്ല. അവരെല്ലാ കാര്യങ്ങളിലും സംശയത്തോടു കൂടി മാത്രമേ പരസ്പരം കാണുകയുള്ളൂ. പല കുടുംബത്തിൻ്റെയും പ്രധാനപ്പെട്ട വില്ലനാണ് സംശയം എന്ന മാറാരോഗം. ദമ്പതിമാർ തമ്മിലുള്ള സംശയം, മക്കളോട് രക്ഷകർത്താവിനുള്ള സംശയം, തിരിച്ചും ഒക്കെ പല കുടുംബങ്ങളെയും നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. അടുത്തൊരു വലിയൊരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. സാമ്പത്തിക പ്രശ്നം കാരണം ഒരുപാട് കുടുംബങ്ങളിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ സമ്പത്തിനെ ശരിയായ രീതിയിൽ വിനിയോഗം നടത്തുവാൻ വളരെയധികം കഴിവില്ലാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. അതായത് സ്കൂളുകൾ മുതൽ തന്നെ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ മണി മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം കുറവായ ആൾക്കാരാണ് നാം ഓരോരുത്തരും. ഇങ്ങനെയുള്ള സാമ്പത്തിക വൈദഗ്ധ്യം ഇല്ലായ്മ പല കുടുംബങ്ങളെയും വൻ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചിലപ്പോൾ ആത്മഹത്യയ്ക്ക് വരെ പ്രേരണയായിട്ടുള്ള കാരണമായി മാറുന്നു. ഇന്ന് ദൃശ്യമാധ്യമങ്ങളിൽ വളരെയധികം കാണുന്ന ഒരു കാഴ്ചയാണ് കുടുംബം മുഴുവനും ഒന്നിച്ച് ആത്മഹത്യ ചെയ്യുന്ന രീതി. വിവാഹം കഴിഞ്ഞ് മറ്റുള്ളവരെ പോലെ വലിയ വീടും വില കൂടിയ കാറുകളും അതുപോലെ തന്നെ മറ്റുള്ളവരെ പോലെ ഉയർന്ന രീതിയിൽ ജീവിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നതും ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാറുണ്ട്. പലരും കടമെടുത്തും ലോണെടുത്തും വീട് വയ്ക്കുകയും കാറ് വാങ്ങുകയും ചെയ്യുന്നത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ അവസാനം കടത്താൽ നട്ടം തിരിഞ്ഞ് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതല്ലെങ്കിൽ പരസ്പരം പഴിചാരി അവസാനം കുടുംബാന്തരീക്ഷം വളരെ മോശമായ സ്ഥിതിയിലേക്ക് എത്തുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുരുഷന്മാർ വിവാഹം കഴിക്കുന്നത് മുപ്പത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരുന്നു. എന്നാൽ ഇന്ന് പുരുഷന്മാർ പൊതുവെ ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കാണ് പൊതുവെ വിവാഹം കഴിക്കാറുള്ളത്. അതുപോലെ തന്നെ പഴയ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ വിവാഹം കഴിക്കുന്നത് പതിനെട്ട് വയസ്സിനോ ഇരുപത്തൊന്ന് വയസ്സിനോ ഇടയ്ക്കായിരുന്നു. പക്ഷേ സ്ത്രീകളുടെ വിവാഹപ്രായം ഇന്ന് കൂടിയിരിക്കുകയാണ്. അവർ ജോലി കിട്ടിയതിന് ശേഷം മാത്രമാണ്, അല്ലെങ്കിൽ പഠനം പൂർത്തിയായതിനു ശേഷം മാത്രമാണ് വിവാഹം കഴിക്കുവാൻ തയ്യാറാകുന്നത്. അതായത് സ്ത്രീകളുടെ വിവാഹപ്രായം കൂടുകയും പുരുഷന്മാരുടെ വിവാഹപ്രായം കുറയുകയും ചെയ്തു. പൊതുവെ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ പുരുഷന്മാർ പക്വത എത്തുന്ന പ്രായത്തിന് മുമ്പേ തന്നെ വിവാഹം കഴിക്കുന്നു എന്നു സാരം. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളെടുക്കാൻ കഴിയും. സാമ്പത്തിക മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ള വൈദഗ്ധ്യം പലപ്പോഴും ഉണ്ടാകാറില്ല. ഇത് പല ഫാമിലി പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് മികച്ച നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടാണ് അവർ വിവാഹപ്രായത്തിലേക്ക് എത്തുന്നത്. ഇത് അവരെ കഴിവും പ്രാപ്തിയുമുള്ള ആൾക്കാരായി മാറ്റുന്നുണ്ട്. മൂന്നാമത്തെ പ്രശ്നമാണ് പാരൻസിനെ ആര് നോക്കും എന്നുള്ള പ്രശ്നം. പലപ്പോഴും പല വീടുകളിലും പാരൻസുകൾ പൊതുവെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്. മക്കൾ പൊതുവെ ജോലിക്ക് വേണ്ടി പുറത്തു പോകുന്ന ആൾക്കാരായി മാറിയിരിക്കുകയാണ്. ചിലപ്പോൾ ചില ആൾക്കാരുടെ മക്കൾ വിദേശ രാജ്യങ്ങളിലായിരിക്കും. പാരൻസിൻ്റെ കാര്യം നോക്കാനായിട്ട് മക്കൾ തമ്മിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഇന്ന് ഉടലെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു പ്രശ്നമാണ് പാരൻസിനെ നോക്കുന്നില്ല എന്ന് നാട്ടുകാർ കുറ്റം പറയുമോ എന്നുള്ളൊരു പേടി. ഇന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളുടെയും വീടുകളിൽ വൃദ്ധന്മാർ മാത്രമാണ് താമസിക്കുന്നത്. മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ജോലിക്ക് പോയ ആൾക്കാരായിരിക്കാം. അതിൻ്റെ ഒരു സംഘർഷം എല്ലാ കുടുംബങ്ങളിലും പൊതുവെ കാണാറുണ്ട്. അടുത്തൊരു വലിയൊരു പ്രശ്നമാണ് കുട്ടികളെ നോക്കുന്ന കാര്യത്തിലുള്ള പ്രശ്നം. ചില കുടുംബങ്ങളിൽ മക്കളുണ്ടാവുന്നത് വരെ വളരെ സുഖകരമായിട്ടുള്ള ജീവിതമായിരിക്കും. കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നു. അതായത് കുട്ടിയെ ആര് നോക്കും, കുട്ടിയെ എങ്ങനെ സ്കൂളിലയക്കും, കുട്ടിയുടെ കൂടെ ആര് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യും, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ പല കുടുംബങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും അണുകുടുംബങ്ങളിൽ ഇതൊരു വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പണ്ടത്തെ കാലത്ത് കൂട്ടുകുടുംബമായതുകൊണ്ട് മക്കളെ നോക്കുവാൻ ഏതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ മക്കളെ നോക്കുന്ന കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പൊതുവെ പാരൻറ്റിങ് ഒരു വലിയൊരു വിഷയമാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാർക്ക് ആർക്കും തന്നെ മക്കളെ വളർത്താൻ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ പേരിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു പ്രശ്നമാണ് നിയമപരമായ കുടുംബ പ്രശ്നങ്ങൾ. അതായത് സഹോദരന്മാർ തമ്മിലുള്ള ലീഗൽ പ്രശ്നം, വീടിൻ്റെ പേരിലോ അല്ലെങ്കിൽ സ്വത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ അച്ഛനമ്മമാരെ നോക്കുന്ന പേരിലോ ലീഗൽ വിഷയങ്ങൾ ചില കുടുംബങ്ങളിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. സ്വത്ത് തർക്കവും വീടിൻ്റെ ഉടമസ്ഥാവകാശ തർക്കവും നിരവധി സംഘർഷങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പലരും ഇതിൻ്റെ പേരിൽ കുടുംബ അന്തരീക്ഷം വളരെ മോശമാകുന്ന സ്ഥിതി ഉണ്ടാകുന്നുണ്ട്.
നമ്മളിതുവരെ നിരവധി കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നോക്കിയത്. ഇതിന് പുറത്തും നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എങ്കിലും വളരെ പ്രധാനപ്പെട്ട അഞ്ച് കുടുംബ പ്രശ്നങ്ങളെയാണ് നാം നോക്കിയത്. ഇത് നാം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള പരിഗണന എല്ലാവരും വ്യക്തിപരമായിട്ടും കുടുംബപരമായും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം എല്ലാ കുടുംബത്തിലും ഉണ്ടാകണം. ഏതു തന്നെയായാലും കുടുംബം ഏറ്റവും മനോഹരമായ ഒരു സങ്കല്പം തന്നെയാണ്. അത് നശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹിക വ്യവസ്ഥയ്ക്ക് വളരെയധികം പ്രശ്നമുണ്ടാക്കും എന്നുള്ളതാണ് വസ്തുത. എല്ലാ കുടുംബങ്ങളും സന്തുഷ്ടരായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.